സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇട-മലക്കുടി ഗവൺമെന്റ് ട്രൈബൽ LP സ്കൂളിൽ പഠിക്കാനെത്തുന്നത് 5 ആദിവാസി ഗ്രാമങ്ങളിലെ കുട്ടികൾ മാത്രം. 14 വാർഡുകളുള്ള പ്രദേശത്തെ പകുതി കുട്ടികൾ പോലും ഇവിടെ പഠിക്കാനെത്തുന്നില്ല. ഒരു റിപ്പോർട്ട്.
16 വാർഡുകളും 26ഓളം ഉന്നതികളുമുള്ള ഇവിടെ 4-5 ഉന്നതികളിലെ കുട്ടികൾ മാത്രമാണ് ഇട-മലക്കുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ പഠിക്കാനെത്തുന്നത്. ഗതാഗതയോഗ്യമായ റോഡില്ലാത്തതിനാലും കാട്ടുമൃഗശല്യമുള്ളതിനാലും വിദൂര ഗ്രാമങ്ങളിലെ കുട്ടികൾ ഇവിടെ പഠിക്കാനെത്തുന്നില്ല.
ഇവിടെ ഏകദേശം 26 കുടികളുണ്ട്. ആ കുടികളിലെ ഒരു കുറച്ച് കുട്ടികൾ മാത്രമാണ് ഇവിടെ വരുന്നുള്ളൂ. ഒരു 4-5 കുടിയിലെ കുട്ടികൾ മാത്രമാണ് ഈ സ്കൂളിൽ വരുന്നത്. ബാക്കി സ്കൂളിലെ കുട്ടികൾക്ക് ഇവിടെ എത്താൻ ഒരു രീതിയിലും സാധിക്കില്ല. പല കുടികൾ തമ്മിൽ 15 കിലോമീറ്ററും 20 കിലോമീറ്ററും 50 കിലോമീറ്ററും തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ സമീപ കുടികളിലുള്ള കുട്ടികൾ മാത്രമാണ് ഈ സ്കൂളിലെത്തുന്നത്. വന്യമൃഗങ്ങൾ ധാരാളമുള്ള ഒരു മേഖലയാണ് നമ്മുടേത്. അതുകൊണ്ട് കുട്ടികളെ വിടാൻ രക്ഷിതാക്കൾക്ക് താല്പര്യക്കുറവുണ്ട്. അതെല്ലാം അങ്ങനെ അവർ തന്നെ വരികയുമില്ല. അതുകൊണ്ട് ഹോസ്റ്റലെ ആശ്രയിച്ചാണ് ഇവിടുത്തെ പഠനമെന്ന് പറയുന്നത്.
4-ാം ക്ലാസ് വരെ മാത്രമാണ് അംഗീകാരമുള്ളത്. UP class bridge കോഴ്സായി നടത്തുന്നു. 70-ൽ താഴെ കുട്ടികളാണ് ഇപ്പോൾ പഠിക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ചു നൽകിയ കെട്ടിടത്തിലാണ് ഇപ്പോൾ സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഇട-മലക്കുടി ട്രൈബൽ സ്കൂളിൽ മുതുവാൻ ഗോത്രഭാഷയായ പടിപ്പുറസിയിലൂടെയുള്ള പഠനവും നടക്കുന്നുണ്ട്. ഇട-മലക്കുടി പഞ്ചായത്തിലെ മുതുവാൻ ഗോത്ര വിഭാഗത്തിന് പ്രത്യേക ഭാഷയാണ് പടിപ്പുറസി. 1-ാം ക്ലാസ് മുതൽ കുട്ടികൾ പിന്നോക്കമാകാൻ കാരണം അവരുടേതല്ലാത്ത ഭാഷയിൽ പഠിപ്പിക്കുന്നതിനാലായിരുന്നു. പൊതുസമൂഹവുമായി സമ്പർക്കം പരിമിതമായ ഇവിടുത്തെ കുട്ടികൾക്ക് പാഠപുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന പല കാര്യങ്ങളും അപരിചിതവുമാണ്. മുതുവാൻ ഗോത്ര വിഭാഗത്തിന്റെ സാംസ്കാരിക ജീവിതം നിലവിലുള്ള പാഠപുസ്തകങ്ങൾ പ്രതിഫലിക്കുന്നില്ല. ഭാഷാപരവും സാംസ്കാരികവുമായ കാരണങ്ങളാൽ കുട്ടികളുടെ പഠനം പിന്നോക്കാവസ്ഥയിലായി. എഴുതാനും വായിക്കാനും കണക്ക് കൂട്ടാനും അറിയാതെ പ്രൈമറി വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന ദുരവസ്ഥയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇത് മനസ്സിലാക്കിയാണ് മുതുവാൻ ഭാഷയിൽ മലയാള ലിപി ഉപയോഗിച്ച് എഴുത്തും വായനയും പഠിപ്പിക്കുന്ന പ്രത്യേക പദ്ധതി പടിപ്പുറസി ആരംഭിച്ചത്.
കുട്ടികളുടെ സംസാരിക്കുന്നത് കൂടുതലായിട്ടും മുതുവാൻ ഭാഷയിലാണ്. അപ്പോൾ കുട്ടികൾക്ക് മലയാള അക്ഷരങ്ങൾ വളരെ വേഗത്തിൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരുടെ മുതുവാൻ ഭാഷയിൽ തന്നെ നമ്മൾ malayalam പഠിപ്പിച്ചിട്ട് അക്ഷരങ്ങളെ അവരെ പെട്ടെന്ന് പരിചയപ്പെടുത്തി കഴിഞ്ഞിട്ട് malayalam ത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മുടെ രീതി.
കിരിപൂക്കിരി തെന്മാവിൻ്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു, കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു.
കഥകളിലൂടെയും പാട്ടുകളിലൂടെയും പൂർണ്ണമായും ആശയാവതരണമെന്ന രീതിയിലാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. കുട്ടികളുടെ സർഗാത്മകത, നിർമ്മാണശേഷി, ചിത്രരചനാവാസന, അഭിനയ താൽപര്യം എന്നിവ പ്രയോജനപ്പെടുത്തുന്ന സചിത്ര നോട്ട്ബുക്കുകൾ കുട്ടികളിൽ താൽപര്യം വർദ്ധിപ്പിച്ചു. 2023 ഇവിടുത്തെ പ്രവേശനോത്സവ ഗാനവും മുതുവാൻ ഭാഷയിലായിരുന്നു. ഇട-മലക്കുടി ട്രൈബൽ സ്കൂൾ നിലനിൽക്കണമെങ്കിൽ ആദിവാസി ഉന്നതികളിലെ മുഴുവൻ കുട്ടികളെയും പഠിപ്പിക്കാൻ തക്കവിധത്തിൽ സ്കൂളിൽ ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും ഹൈസ്കൂൾ പഠനം സാധ്യമാക്കുകയും വേണം. ഇടമലക്കുടിയുടെ പുതിയ തലമുറ പഠിച്ചു വളരുന്നത് ഈ LP സ്കൂളിൻ്റെ തിരുമുറ്റത്ത് നിന്നാണ്. ഇടമലക്കുടി ട്രൈബൽ LP സ്കൂളിൽ നിന്നും ക്യാമറമാൻ ഷാജനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.